അമ്മ പിന്നെ പിന്നെ ഈ Sidharth വിളിക്കുമ്പോൾ എപ്പോഴെങ്കിലും മുമ്പ് വിളിക്കുമ്പോൾ എന്തെങ്കിലും കോളേജിലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും പറയുമായിരുന്നു അങ്ങനെ സഹപാഠികളൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, അവനുമായിട്ട് ഒരു പ്രശ്നം എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഒന്നുമില്ല. ഇല്ല.
അവിടെ യൂണിയനുണ്ട്, SFIയുടെ യൂണിയനാണ് അവിടെ നടക്കുന്നത്.
ഉം.
എല്ലാവരും അതാണ്, എല്ലാവരും അതിലായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. പുള്ളി ഫോട്ടോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് പുള്ളിയോട് എല്ലാവർക്കും ഒരു താല്പര്യം.
ആ ശരിക്കും
പക്ഷെ അതേസമയം ചിലർക്കൊക്കെ അസൂയ ഉണ്ടായിരുന്നു തോന്നുന്നു.
എന്തോ ഒരു പ്രോഗ്രാമിന് ഇവന് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ട് പറഞ്ഞു, നീ ഇല്ലാത്തതുകൊണ്ട് നല്ല ഫോട്ടോസ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് അതിൻ്റെ അടുത്തൊന്ന് വിളിച്ച് പറഞ്ഞു.
ഉം.
കുട്ടികളെല്ലാം എന്നെ വന്നിട്ട് വഴക്ക് പറഞ്ഞമ്മ, ഞാൻ പോയില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് നല്ല പ്രോഗ്രാം നടന്നതേ ഉള്ളൂ, നല്ല ഫോട്ടോസൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു.
ഉം.
ഇവനും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം എന്നേ ഉള്ളൂ, എല്ലാം അത്രയും മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളാണ്. ഇവിടെ വീട്ടിൽ വരുമ്പോഴൊക്കെ എല്ലാവരും ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരുമായിട്ടും വളരെ അടുത്തിടപഴകുന്നു.
ആ ഈ പിയർ ഗ്രൂപ്പിൽ മാത്രമല്ല അവന് ഫ്രണ്ട്സ്, ചേട്ടൻ, ചേച്ചി, ആൻറ്റി, അമ്മമ്മ, അങ്ങനെ എല്ലാവരുമായിട്ട്
ആ, എല്ലാവരുമായിട്ടും. അനുജനിപ്പോൾ പവൻ നമ്മളിപ്പോൾ വന്നപ്പം SLC പരീക്ഷയ്ക്കായിട്ട് പോയി.
അതെ അതെ,
അനുജനും അവർ തമ്മിൽ
നല്ല. മൂത്തയാൾ വരുമ്പോൾ ഇത് വരുമ്പോൾ തന്നെ ഇവനൊരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കും, അവിടെ പോകണം ഇവിടെ പോകണം,
പവനാ.
ഫ്രണ്ട്സ് പോലെയാണ്.
ആ,
ഫ്രണ്ട്സുകളെ. പിന്നെ അവൻ തന്നെയാണ് എല്ലായിടത്തും കൊണ്ടുപോയിട്ട്
അപ്പം ഇതിനിടയിലാണ് ഇളയ മോൻ്റെ പരീക്ഷയും അതല്ലേ?
പരീക്ഷ വന്നത് അത് സംസ്കാരം കഴിഞ്ഞ് 2 ദിവസം 3 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ട് ഫസ്റ്റ് പരീക്ഷയായത്.
അവനെങ്ങനെ
ആ പടം തകർന്നാ പോയത്.
അതെ അതെ, അതാണ് അവസ്ഥ അല്ലേ?
എങ്ങനെ എഴുതിയെന്നറിയില്ല.
ഇപ്പോൾ അച്ഛൻ ഇവിടെ വരുമ്പോഴത്തേക്ക് പിന്നെ ഈ ഒരു മകൻ്റെ ഇതാണ് കാണേണ്ടി വരുന്നത്.
അതെ,
അന്നേരം ഈ ശിവു പറഞ്ഞ അനുസരിച്ച് പിന്നീട് ഈ സംശയങ്ങൾ വർദ്ധിക്കുകയല്ലായിരുന്നോ നമുക്ക്?
തീർച്ചയായും സംശയങ്ങൾ വർദ്ധിക്കുകയാണ്. ഞാൻ മകൻ്റെ ബോഡി കൊണ്ടുവരുന്നത് വരെയും ഞാൻ എല്ലാവരും വിശ്വസിപ്പിച്ചത് തൂങ്ങി മരിച്ചതാണ്. അതുവരെ ഞാൻ വീട്ടിൻ്റെ വെളി പുറത്തിറങ്ങിയില്ല. ഞാൻ ആരുമായിട്ടൊന്നും മിണ്ടിയില്ല. 20-ാം തീയതി രാവിലെ ആ ബോഡി കൊണ്ടുവരുന്നു. ഞാൻ 19-ാം തീയതി ഇവിടെ എത്തി. 18-ാം തീയതി സംഭവം നടന്നു. 19-ാം തീയതി എത്തി.
അതെ.
20-ാം തീയതി ഞാൻ ബോഡി കൊണ്ടുവന്നപ്പോൾ മാത്രം ഞാൻ വൈഫിൻ്റെ കട്ടിലിൽ നിന്ന് വന്ന് ഒരുമിച്ച് ആയിരുന്നു. അപ്പോൾ അതുവരെ കഴിച്ച് താഴെ വന്നത്. താഴെ വന്നിട്ട് നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ബോഡി കിടത്തിയിരുന്നത്. അത് കിടത്തിയിട്ട് സംസ്കാരത്തിന് വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ അവൻ്റെ അനിയനാ ഇപ്പോൾ പവന ചടങ്ങുകളൊക്കെ ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ കൂടെ പോയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നമ്മളെ കുറച്ച് അപ്പുറത്ത് തന്നെ കുടുംബ വീട്ടിൽ തന്നെ നടക്കുന്നത്. ഞാൻ വരുന്നില്ല, നിങ്ങൾ പോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പിന്നെ ഇവിടെ ഇതിനകത്തിരിക്കാൻ പറ്റുന്നില്ല. മൊത്തം കരച്ചിലൊക്കെ ബഹളമൊക്കെ. ഞാൻ കുറച്ച് വെളിയിൽ മാറി അങ്ങിരുന്നു. മാറി ഇരുന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു ഞാൻ കുറച്ച് നേരം മാറിയിരിക്കട്ടെ, കരഞ്ഞൊന്നുമില്ല, ഞാൻ മാറിയിരിക്കട്ടെ, ആരും എൻ്റെ അടുത്ത് വരല്ലേ എന്ന് പറഞ്ഞു. ആ ഇറങ്ങിപ്പോയപ്പോഴേ ഒരു 10-20 കുട്ടികൾ വരുന്നുണ്ട്, കോളേജ് കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഫ്രണ്ട്സായിരിക്കും അവൻ്റെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 2 പെൺകുട്ടികളും ഒരാൺകുട്ടിയും എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്ന് തോളിലേക്ക് കെട്ടിപ്പിടിച്ച് കഴുത്തിലെല്ലാം ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ചെവിയുടെ അടുത്തോട്ട് വന്ന് ചോദിച്ചു, അങ്കിൾ siddharthan അച്ഛനാണെന്ന്. അതേന്ന് പറഞ്ഞു. ഞാൻ നോക്കിയില്ല, ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് തന്നെ പറഞ്ഞു, അതെ അച്ഛനാണ്. അങ്കിളെ ഒരു കാര്യം പറയാനുണ്ട്, ഒന്നുകിൽ അച്ഛനോടോ അല്ലെങ്കിൽ അമ്മയോടോ പറഞ്ഞിട്ട് രണ്ടുപേരുടെ ഒരാളുടെ പറയുള്ളൂ. അമ്മയോടിപ്പം അമ്മ കണ്ണുപോലും തുറക്കണില്ല, ഇത് അച്ഛനെങ്കിലും കേൾക്കണം. വേറെ ആരാണ് ഇവിടെ ബന്ധുവാണോ കാര്യമോ നമുക്കറിയില്ല, ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല, ഇത് കേൾക്കണം, കേട്ടേ മതിയാവുള്ളൂ. ഞാൻ പറഞ്ഞു മക്കളെ പറഞ്ഞു. അടുത്തും പറഞ്ഞു, അടുത്തൊരു വാക്ക് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞ് ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതകാലം മൊത്തം ഒരു സമാധാനം കിട്ടില്ല, അത്രയ്ക്കും നമ്മൾ ഉരുകി പോകും. വീണ്ടും ഞാൻ പറഞ്ഞു എന്താണെങ്കിലും ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് പുറത്ത് പറഞ്ഞാൽ സിൻജോ തല വെട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല സിൻജോ ആരാണ്, എന്താ സംഭവമൊന്നും അറിയില്ല, എന്താ കുട്ടികൾ പറയണത്, സിൻജോ തല വെട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കോളേജിൽ നിന്നും പറഞ്ഞു വിട്ട് നടന്ന സംഭവം ഒന്നും അവിടെ പറയില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് പുറത്താവുമല്ലോ. അപ്പം ഈ രണ്ട് കാര്യം എനിക്ക് മനസ്സിലാവില്ല. സിൻജോ തല വെട്ടും, ആരാ സിൻജോ, ആരാ തല വെട്ടും, കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ട് ഈ നടന്ന സംഭവം. അപ്പം ഈ നടന്ന സംഭവം എന്താണെന്നറിയില്ല. അവർ മകൻ്റെ ബോഡി കൊണ്ടുപോയിട്ട് 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ കുറച്ചൊന്ന് അല്പം ഒരു എനർജി വന്നനായിരുന്നു.
അതെ.
ഇത് കൊണ്ടുപോയിട്ട് 15 മിനിറ്റ് 20 മിനിറ്റ് അത്രേ ആവുള്ളൂ. എനിക്ക് ദേഹവും തളർന്നില്ല, നാക്കും തളർന്നിരിക്കുക, ഒന്നും മിണ്ടാൻ പറ്റാതെ. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ വീണ്ടും പറഞ്ഞു, എങ്ങനെ കിട്ടിയ ധൈര്യത്തിൽ മക്കളെ പറഞ്ഞ കാര്യം എന്താണ്? എപ്പോഴാണ് പറയുന്നത്, അങ്കിളെ സിൻജോയും ഫ്രണ്ട്സും പിന്നെ അക്ഷയും റഹാനും ഡാനിഷും. അപ്പോൾ ഈ 3 പേര് എനിക്ക് നല്ലവണ്ണം അറിയാം. എപ്പോഴും ഫസ്റ്റ് ഇയർ മുതൽ അവൻ്റെ റൂമിലുള്ളതാണ്.
ഓ ശരി.
അക്ഷയ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വീട്ടിൽ വന്നിട്ടില്ല, റഹാനും ഈ വീട്ടിൽ വന്നിട്ടുള്ളത്. ഇവരെല്ലാം ഈ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോയതാണ് ഒരു പ്രാവശ്യം മറ്റേ. അത് മാത്രമല്ല ഫസ്റ്റ് ഇയർ മുതൽ അവ പറയുമ്പോഴെല്ലാം ഈ പേരൊക്കെ അവർ ഭയങ്കര താല്പര്യത്തോടെ പറയും. വൈഫിനെ വിളിക്കുമ്പോഴേ പറയും അക്ഷയോടെ പുറത്ത് പോയി, റഹാനോട് പുറത്ത് പോയി, അവർ കറങ്ങാൻ പോയി എന്നൊക്കെ പറയും. ഈ 3 പേരെ എനിക്കറിയാം. പറഞ്ഞു
ഈ സിൻജോ എന്ന് പറയുന്ന മുതിർന്ന വിദ്യാർത്ഥിയാണ്.
സിൻജോ മുതിർന്ന വിദ്യാർത്ഥി.
ആ,
അപ്പോൾ ആ സിൻജോയുടെ പേര് എനിക്കറിയില്ലായിരുന്നു, അപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നത്.
അവരെന്ത് ബാക്കി എന്തിട്ട് പറഞ്ഞത്
അത് പറഞ്ഞത് സിൻജോയും ഫ്രണ്ട്സും, ഫ്രണ്ട്സ് ആരെന്നും അറിയില്ല. പിന്നെ അക്ഷയും റഹാനും ഡാനിഷും അവരും എല്ലാവരും കൂടെ ചേർന്ന് റൂമിനകത്തിട്ട്, ഹോസ്റ്റൽ റൂമിനകത്തിട്ട് തീർത്തതാണെങ്കിലേ എന്നിട്ട് തൂക്കിയതാണ്. ഇത് കൂടെ കേട്ടപ്പോൾ ഞാൻ പിന്നെ ഒരു ഷോക്കായി. അപ്പോൾ തൂക്കിയതോ തൂങ്ങിയതോ എന്താണെന്നറിയില്ല, ഇത്രയും വാക്കേ പറഞ്ഞോളൂ, റൂമിനകത്തിട്ട് തീർത്തതാണ് എന്നിട്ട് തൂക്കിയതാണ്, വിട്ടുകളയില്ലേ വിട്ടുകളയില്ലേ. ഈ രണ്ട് വാക്ക് പറഞ്ഞിട്ട് കുട്ടികൾ പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോയി. വീണ്ടും ഞാനൊരു 10 15 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ ഷോക്കിൽ നിന്ന് പതുക്കെ ഞാൻ ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് കുട്ടികൾ ഇവിടെ ആയിരുന്നു പോയാൽ ഞാൻ അവർ പോയി, അവർ പെട്ടെന്ന് തന്നെ പോയി. ഞാൻ ആരോടൊന്നും മിണ്ടിയില്ല, ഞാൻ അങ്ങനെയായിരുന്നു. കുറേ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ എല്ലാം കഴിഞ്ഞ് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ശിവുവിനോട് ചോദിച്ചു, എടാ ഇങ്ങനെ വേറെ ആരോടും പറഞ്ഞില്ല, ഇങ്ങനെ കുട്ടികളൊന്നും ഇങ്ങനെ പറഞ്ഞിട്ട് പോയി, എന്ത് കാര്യം എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ അവൻ പറഞ്ഞു, നീ ക്ഷമയോടെ കുറച്ച് കാര്യം കേൾ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, ഇനി അങ്ങനെ ഇങ്ങനെ കുറച്ച് വിഷയമുണ്ട്, വേറെ കാര്യമൊന്നും അവൻ പറഞ്ഞില്ല, അവിടെ കുറച്ച് വിഷയമുണ്ട്, അങ്ങനെ സംഭവിച്ചു പോയതാണ് എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അത് അവൻ അത്രേ പറഞ്ഞുള്ളൂ. പക്ഷേ അതിനു മുമ്പേ അവന് കാര്യങ്ങളെല്ലാം ഏകദേശം പിക്ചർ അവന് കിട്ടിയായിരുന്നു. പക്ഷേ അതൊന്നും എന്നോട് വിവരിച്ച് പറഞ്ഞില്ല.